എല്ലാവർക്കും നമസ്കാരം. Aagooz ഡോട്ട് കോം വെബ്സൈറ്റിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിങ്ങളെ കാണിച്ചു പറയുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നാഷണൽ ഹൈവേ അറുപത്തിയാറ് കല്ലമ്പലത്തിനടുത്ത് കുടവൂർ എന്ന സ്ഥലത്ത് നിന്നും വളരെ വിലക്കുറവിൽ ഉടമ നേരിട്ട് വിൽക്കുന്ന ലോറി എത്തുന്ന റോഡ് ഫ്രണ്ടേജോട് കൂടിയ പതിനെട്ട് സെന്റ് സ്ഥലവും കൂടെ ഒരു മൂന്ന് ബി എച്ച് കെ വീടിന്റെയും വിശേഷങ്ങളാണ്. ഈ വസ്തുവിന്റെ ഉടമ ഈ വസ്തു വളരെ വിലക്കുറച്ച് വിൽക്കുവാനുള്ള കാരണം പറഞ്ഞത് വളരെ സത്യസന്ധമായി തോന്നിയതുകൊണ്ടും ഈ വസ്തുവിന് ചോദിക്കുന്ന വില വളരെ ന്യായമായതുകൊണ്ട് ഈ ഒരു വിലയിൽ വസ്തു വാങ്ങുവാൻ നോക്കുന്നവർക്ക് ഉപയോഗപ്പെടും എന്നതുകൊണ്ടുമാണ് ഈ വിൽക്കുവാനുള്ള വസ്തുവിന്റെ പരസ്യം ഇവിടെ നൽകുന്നത്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് പോലെ നാഷണൽ ഹൈവേ അറുപത്തിയാറിൽ കല്ലമ്പലം ജംഗ്ഷനിൽ നിന്നും അതുപോലെ നാവായിക്കുളം ജംഗ്ഷനിൽ നിന്നും പത്ത് നിമിഷം കൊണ്ട് ഡ്രൈവ് ചെയ്ത് എത്തുവാൻ സാധിക്കുന്ന വളരെ നല്ല റോഡുള്ള വഴിയിലൂടെ അഞ്ച് കിലോമീറ്റർ പോകുമ്പോഴാണ് വിൽക്കുവാനുള്ള ഈ വസ്തു എത്തുന്നത്. കല്ലമ്പലം പുതുശ്ശേരിമുക്ക് തലവിള വഴി വരികയാണെങ്കിൽ ഈ കാണുന്ന വഴി നമുക്ക് ഈ സ്ഥലത്ത് എത്തിച്ചേരുവാൻ സാധിക്കും. കല്ലമ്പലം പുല്ലൂർമുക്ക് കപ്പാംവിള വഴി വരികയാണെങ്കിലോ നാവായിക്കുളം ഡീസന്റ് മുക്ക് കപ്പാംവിള വഴി വരികയാണെങ്കിലോ ഈ കാണുന്ന വഴി നമുക്ക് ഈ സ്ഥലത്ത് എത്തിച്ചേരുവാൻ സാധിക്കും. ഈ പതിനെട്ട് സെന്റ് സ്ഥലത്തിൽ നിർമ്മിച്ചിട്ടുള്ള ഈ മൂന്ന് ബി എച്ച് കെ വീട് വളരെ ഒതുങ്ങി വസ്തുവിന്റെ ഒരു ഭാഗത്തായി മാത്രം നിർമ്മിച്ചിട്ടുള്ളത് കൊണ്ട് റോഡ് ഫ്രണ്ടേജോട് കൂടി വീണ്ടും വീട് നിർമ്മിക്കുവാനുള്ള സ്ഥലം ഇവിടെ ധാരാളമായി ഒഴിഞ്ഞു കിടപ്പുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വസ്തു വാങ്ങി പിന്നീട് ഒരു വീട് കൂടി നിർമ്മിക്കണമെന്നുണ്ടെങ്കിലും അതല്ല റോഡ് ഫ്രണ്ടേജോട് കൂടി വെറും പുരയിടമായി പിന്നീട് വിൽക്കണമെന്നുണ്ടെങ്കിലും അതിനും സാധിക്കും. നിങ്ങൾക്ക് ഈ സ്ഥലം വാങ്ങണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന ഉടമയുടെ ഫോൺ നമ്പറിലേക്ക് വിളിച്ച് സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി സ്ഥലം സന്ദർശിച്ചോളൂ. ഉടമ ഈ വസ്തുവിന് ഇപ്പോൾ ചോദിച്ചിട്ടുള്ള വില ഇവിടെ Aagooz ഡോട്ട് കോം വെബ്സൈറ്റിന് ലിങ്കിൽ നൽകിയിട്ടുണ്ട്. Aagooz ഡോട്ട് കോം വെബ്സൈറ്റിന് ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ആദ്യം പിൻ ചെയ്ത് കൊടുത്തിട്ടുള്ള കമന്റിലും നൽകിയിട്ടുണ്ട്. ഇവിടെ ആഗൂസിന്റെ യൂട്യൂബ് ചാനലിൽ നൽകുന്ന വീഡിയോസ് എല്ലാം ഉടമകൾ നേരിട്ട് Aagooz ഡോട്ട് കോം വെബ്സൈറ്റിൽ സൗജന്യമായി പോസ്റ്റ് ചെയ്യുന്ന പരസ്യങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവയാണ്. അതുകൊണ്ട് നിങ്ങളുടെ വിൽക്കുവാനുള്ള വസ്തുവിന്റെ പരസ്യവും ഇതുപോലെ നൽകണമെന്നുണ്ടെങ്കിൽ ഉടനെ അതും Aagooz ഡോട്ട് കോം വെബ്സൈറ്റിൽ സൗജന്യമായി പോസ്റ്റ് ചെയ്തോളൂ. സംശയങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ എട്ട് ആറ് പൂജ്യം ആറ് പൂജ്യം ഏഴ് ആറ് ഒൻപത് എട്ട് മൂന്ന്. ഈ വീഡിയോ അവസാനം വരെയും കാണുന്ന എല്ലാ പേർക്കും വളരെയധികം നന്ദി. നമസ്കാരം.